മലപ്പുറത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട് ട്രാൻസ്ജെൻഡർ യുവതി ആൺ സുഹൃത്തിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. പൊന്മുണ്ടം കാവപ്പുര നായർപ്പടിയിലെ പോണിയേരി തൗഫീക്കിനെയാണ് TANUR പോലീസ് പിടികൂടിയത്. തിരൂർ പയ്യനങ്ങാടിയിൽ താമസിച്ചിരുന്ന വടകര സ്വദേശി കമീലയാണ് ജൂലൈ 9-ന് രാവിലെ തൗഫീഖിന്റെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തത്. വീട്ടിലെ കാർപോർച്ചിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കമീല തൗഫി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ രാവിലെ 5ഓടെ തൗഫീഖിന്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്യുമെന്ന വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരുന്നു ആത്മഹത്യ. തന്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണെന്നും അവന്റെ വീടിന് സമീപത്ത് പോയി മരിക്കുമെന്നുമായിരുന്നു വീഡിയോയിൽ പറഞ്ഞത്. ഇതേ തുടർന്നാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് തൗഫീഖ് അറസ്റ്റിലായത്.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
TANUR DYSP P പ്രമോദിന്റെ നിർദ്ദേശത്തെ തുടർന്ന് CI KT ബിജിത്തും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജൂലൈ 1 മുതലുള്ള കമീലയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ മുഴുവനും തൗഫീഖുമൊത്തുള്ള നിരവധി വീഡിയോകളാണ്. പ്രണയനൈരാശ്യമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് നിഗമനം. ഇരുവരും വൻതോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായി പോലീസ് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രണയബന്ധം തകർന്നതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ കമീല പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇരുവരുമായും പോലീസ് ബന്ധപ്പെടുകയും വിവരങ്ങൾ ശേഖരിക്കുകയും പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയായിരുന്നു കമീലയുടെ മരണം. Editor live, Tanur.
ഈ വർഷം പ്ലസ് 2 കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. BSc Mathematics, BSc Psychology, BSc Computer Science, BA English Language and Literature, BA Sociology, BA Political Science, BA Economics, BA Travel and Tourism Management, BCom Finance, BCom Corporation, BCom Travel and Tourism, BCom Computer Application, AICTE അംഗീകാരമുള്ള BBA, BCA കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ MA English, MCom എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.